പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരായ നടപടി കടുപ്പിച്ച് ഇന്ത്യ. പാകിസ്ഥാൻ ഉടമസ്ഥതയിലുള്ളതും സർവീസ് നടത്തുന്നതുമായ എല്ലാ വിമാനങ്ങൾക്കും വ്യോമാതിർത്തി അടച്ചിടുമെന്ന് ഇന്ത്യ വ്യക്തമാക്കി. യാത്ര സൈനിക വിമാനങ്ങൾക്ക് അനുമതി നൽകില്ല എന്ന് ന്യൂഡൽഹി വ്യക്തമാക്കി. അതേസമയം പാകിസ്ഥാൻ വഴിയെത്തുന്ന വിദേശ സർവീസുകൾക്ക് തടസ്സമുണ്ടാകില്ല. ഏപ്രിൽ മുപ്പത് മുതൽ മെയ് ഇരുപത്തിമൂന്ന് വരെ വ്യോമാതിർത്തി അടച്ചിടൽ പ്രാബല്യത്തിലുണ്ടാകും. ഇന്ത്യ ഔദ്യോഗികമായി വ്യോമാതിർത്തി നിയന്ത്രിക്കുന്നതോടെ കോലാലംപൂർ പോലുള്ള തെക്കുകിഴക്കൻ ഏഷ്യൻ ലക്ഷ്യസ്ഥാനങ്ങളിലേക്കെത്താൻ പാകിസ്ഥാൻ വിമാന കമ്പനികൾ ചൈന, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിലൂടെ കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടി വരുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. നേരത്തെ ഇന്ത്യൻ വിമാന കമ്പനികളുടെ ഉടമസ്ഥതയിലുള്ളതും സർവീസ് നടത്തുന്നതുമായ എല്ലാ വിമാനങ്ങൾക്കും പാകിസ്ഥാൻ വ്യോമാതിർത്തി അടച്ചിടാൻ ഇസ്ലാമാബാദ് തീരുമാനിച്ചിരുന്നു. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സിന്ധു നദീജല കരാർ മരവിപ്പിക്കുക, ഹൈക്കമ്മീഷണർമാരെ പിരിച്ചുവിടുക എന്നീ നടപടികൾ ഇന്ത്യ പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു പാകിസ്ഥാന്റെ പ്രതികരണം. ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു പഹൽഗാം വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരാക്രമണമുണ്ടായത്. ഇതിൽ ഇരുപത്തിയഞ്ച് ഇന്ത്യക്കാരടക്കം ഇരുപത്തി ആറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിനുള്ള മറുപടി എന്നോണമാണ് സിന്ധു നദീജല കരാർ മരവിപ്പിക്കാൻ പോലുള്ള നിർണായക നടപടികളിലേക്ക് ഇന്ത്യ കടന്നത്. ഇതുകൂടാതെ നിരവധി പാകിസ്ഥാൻ യൂട്യൂബ് ചാനലുകളും ഇന്ത്യയിൽ നിരോധിച്ചിരുന്നു. അതിനിടെ നിരവധി പാകിസ്ഥാൻ അഭിനേതാക്കളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇന്ത്യയിൽ അപ്രത്യക്ഷമായി. ഹാനിയ അമീർ, മഹിര ഖാൻ എന്നിവരുൾപ്പെടെ നിരവധി പാകിസ്ഥാൻ അഭിനേതാക്കളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇന്ത്യയിലെ ഉപഭോക്താക്കൾക്ക് ഇനി ലഭ്യമായിരിക്കില്ല. ഉള്ളടക്കം നിയന്ത്രിക്കാനുള്ള നിയമപരമായ അഭ്യർത്ഥന പാലിച്ചതിനാൽ ഈ അക്കൗണ്ടുകൾ ഇനി ലഭ്യമായിരിക്കില്ല എന്നാണ് ഇൻസ്റ്റാഗ്രാമിന്റെ വിശദീകരണം. അലി സഫർ, സനം സയ്യിദ്, ബിലാൽ അബ്ബാസ്, ഇമ്രാൻ അബ്ബാസ്, സജൽ അലി എന്നിവരുടെ അക്കൗണ്ടുകളും ഇനി ലഭ്യമാകില്ല. Dawn News, Samaa T V, A R Y news, Geo news തുടങ്ങിയ പ്രമുഖ മാധ്യമങ്ങൾ ഉൾപ്പെടെ പതിനാറ് പാകിസ്ഥാൻ യൂട്യൂബ് ചാനലുകൾ നിരോധിക്കാൻ രണ്ട് ദിവസം മുൻപ് ഇന്ത്യൻ സർക്കാർ നടപടി സ്വീകരിച്ചിരുന്നു. അതിനിടെ പഹൽഗാം ആക്രമണത്തിൽ മറുപടി കൊടുക്കാൻ ഇന്ത്യ ഒരുങ്ങുകയാണെന്നാണ് വിവരം. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ വിദേശകാര്യമന്ത്രിയും കരസേനാ മേധാവിയും എത്തി കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
Subscribe to One India and never miss an update.